വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പ്രവാസി സംഘടനയായ KMCC സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് KMCC global സെക്രട്ടറിയും യുഎഇ പ്രസിഡന്റുമായ പുത്തൂർ റഹ്മാൻ പറഞ്ഞു. ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. പോസിറ്റീവായാണ് പ്രതികരിച്ചത്. മുൻപ് പല സീറ്റുകൾ വ്യവസായ പ്രമുഖർ എന്ന പരിഗണനയിലായിരുന്നു.
ആദ്യമായിട്ടായിരിക്കും ഞാൻ ആവശ്യപ്പെട്ടത് KMCCക്ക് ഒരു പരിഗണന ഈ പ്രാവശ്യം പാർട്ടി തരണം എന്നാവശ്യപ്പെട്ടത്.
എന്നാൽ ഇത്തവണ സാധാരണ പ്രവർത്തകർ എന്ന പരിഗണനയാണ് സീറ്റിന് നൽകേണ്ടതെന്നും പുത്തൂർ പറഞ്ഞു.
കാരണം എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യം ആദ്യമായിട്ടായിരിക്കും ഞാൻ ആവശ്യപ്പെട്ടത് KMCCക്ക് ഒരു പരിഗണന ഈ പ്രാവശ്യം പാർട്ടി തരണം എന്നാവശ്യപ്പെട്ടത്. കാരണം കാലാകാലങ്ങളായി ഇവർക്കൊക്കെ, അതായത് ഇപ്പോൾ യൂത്ത് വിങ്ങിനും വനിതാ വിങ്ങുകൾക്കൊക്കെ എല്ലാവർക്കും അവരുടേതായ പരിഗണന കൊടുക്കുകയും അവർക്കൊക്കെ പിന്നെ പാർട്ടിയിൽ പ്രത്യേകിച്ച് അസംബ്ലി സീറ്റുകളൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞാൻ ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു KMCCക്ക് ഈ പ്രാവശ്യം ഒരു സ്ഥാനാർത്ഥി വേണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആർക്കാണ് ഏത് സീറ്റാണെന്നത് പാർട്ടി തീരുമാനിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, KMCC എവിടെ നിന്നാലും ഞങ്ങൾ ഇതുവരെ ചെയ്ത സമൂഹത്തിന് നൽകിയ സേവനം വെച്ചുകൊണ്ട് എല്ലാ പാർട്ടികളും KMCCയുടെ ആളുകൾക്ക് വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളുകളെയാണ്. പക്ഷേ ഇതൊരു സാധാ ഒരു പ്രവർത്തകനായ ഒരു KMCCക്കാരനെ പരിഗണിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്.
One anchor, every week, 20 years, 1,000 episodes on one TV channel. Middle East This Week, an Elvis Chummar TV show, exclusively on Jaihind TV. Stay tuned for the 1,000 countdown.